പിതാവിൻ്റെയും പുത്രൻ്റെയും പക്ഷുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ ഓരോ ദിവസത്തിൻ്റെയും ആരംഭത്തിൽ മറ്റെല്ലാത്തിനുമുപരിയായി അങ്ങയിൽ ആശ്രയിക്കാൻ എന്നെ പഠിപ്പിക്കണമേ ഈ മനോഹരമായ ദിവസത്തിനും ഇന്നത്തെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അങ്ങക്ക് നന്ദി പറയുന്നു മാത്രം കാണുവാൻ എൻ്റെ കണ്ണുകളെ അനുഗ്രഹിക്കണമേ അതുവഴി അങ്ങയുടെ നന്മയും മഹത്വവും ഞാൻ ദർശിക്കട്ടെ നല്ലതു മാത്രം കേൾക്കുവാൻ എൻ്റെ കാതുകളെ അനുഗ്രഹിക്കണമേ അങ്ങ് ആഗ്രഹിക്കാത്തതും അനുവദിക്കാത്തതുമായ യാതൊന്നും എന്നിലേക്ക് കടന്നു വരാതിരിക്കട്ടെ എനിക്ക് ജ്ഞാനം നൽകുകയും എല്ലാറ്റിനുപരിയായി അങ്ങേ അന്വേഷിക്കാനുള്ള ആഗ്രഹം എന്നിൽ നിറയ്ക്കുകയും ചെയ്യണമേ വിശുദ്ധി എന്ന പുണ്യം എന്നിൽ നിറയ്ക്കണമേ ഇന്നത്തെ ദിവസം എന്നെ വിജയത്തിലേക്ക് നയിക്കണമേ എൻ്റെ കുറവുകൾ എനിക്ക് മനസ്സിലാക്കി തരണമേ എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും പാപത്തിൻ്റെ മാലിന്യം ഏൽക്കാതെ കൊള്ളണമേ അങ്ങ് എൻ്റെ വഴികാട്ടിയും മാർഗദർശിയുമായി കൂടെ ഉണ്ടാകണമേ ഈ ദിവസം എനിക്ക് അങ്ങയുടെ സ്വർഗീയ സംരക്ഷണം നൽകണമേ അങ്ങയുടെ മാലാഖമാർ എന്നെ പരിപാലിക്കട്ടെ എനിക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ീയ സൈന്യത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ആവശ്യമായ കൃപകൾ എന്നിൽ നിറച്ച് എന്നെ സജ്ജമാക്കണമേ ഈ ദിവസം മുഴുവൻ അങ്ങയുടെ സഹായവും സംരക്ഷണവും ഞാൻ അറിയട്ടെ ആമേൻ ആ ഞങ്ങളുടെ സ്വർഗസ്ഥനടുെയും അങ്ങയുടെ നാമം ഉചിതമാകണമേയും അങ്ങയുടെ രാജ്യം വരണമേയും അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മീൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കനുമി ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള പ്രിയ സഹോദര സഹോദരന്മാർ ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്ത് എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് അവർ പറഞ്ഞു ചിലർ സ്നാപകോഹനൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു അവൻ അവരോട് ചോദിച്ചു എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് ഷിമയോൻ പത്രോസ് പറഞ്ഞു നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് യേശു അവനോട് അരുളി ചെയ്തു യോനായുടെ പുത്രനായ ഷിമയോനെ നീ ഭാഗ്യവാൻ മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത് ഞാൻ നിന്നോട് പറയുന്നു നീ പത്രോസാണ് ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും നമ്മുടെ നമുക്കായ കി സ്തുതി